പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാൻ മാവിന്റെയും നാമത്തല്ലേ ഇന്ന് ഡിസംബർ മൂന്നാം തീയതിയാണ് ഒരു മഹാവിശുദ്ധന്റെ ഓർമ്മ ദിനമാണ് ഫ്രാൻസി സേവിയറിന്റെ നല്ല ഓർമ്മകൾ സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ ഞാൻ കടലിൽ കുറെ കടലിൽ കുറെ കൺവേഷൻ നൽകിയിട്ടുണ്ട് പത്തു അല്ല അപ്പോൾ ഫ്രാൻസിസ് സിയോറിൻ്റെ അതേ സർപ്ലൈസും അതേ സ്റ്റോളും അതേക്കുറിച്ച് രൂപ പിടിച്ചാണ് പത്ത് കൊല്ലം ശുശ്രൂഷ് ചെയ്തത് അത് തീരത്തിൻ്റെ അപ്പോസിറ്റായിരുന്നു ഫ്രാൻസി സിയവർ ആ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ രണ്ടായിരം ആയി തൊണ്ണൂറ് തൊട്ട് രണ്ടായിരം വരെ അത് കഴിഞ്ഞാണ് ഞാൻ കൃപാസനത്തെ അന്ന് ഒരു പതിനേഴ് സെൻറ് സ്ഥലം ഉണ്ടായിരുന്നത് അവിടെ കൊണ്ടുവന്ന് കുറിച്ച് കുത്തിയതാണ് ഇന്നത്തെ കൃപാസനം നമ്മൾ കാണുന്നത് അതൊക്കെ മുമ്പ് ഞാൻ ഇവിടെ വരുന്നവുമ്പോൾ ചെയ്തൊരു പരിപാടിയുണ്ട് ഞാൻ ഗോവയിൽ പോയി ഫ്രാൻസിസ് ഫ്രാൻസിസ്വറിൻ്റെ കാസ്കേ കാസ്കറ്റല്ലേ ആ വെള്ളിപ്പേടകം തൻ്റെ അദ്ദേഹത്തിൻ്റെ നാനൂറ് കൊല്ലം പഴക്കമുള്ള തിരിശിഷിപ്പിക്കും ഇൻകറപ്റ്റബിൾ ബോഡി അതിരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ ഡെക്ടർജനെ കണ്ട് അനുവാദം വാങ്ങിച്ചിട്ട് ഒരു അരൂപിനത്തിൻ്റെ ഏണി വാങ്ങിച്ച് അവിടുന്ന് എന്നിട്ട് അന്ന് കാസ്കേഡ് മുപ്പതടി മോളി വെച്ചിരിക്കണവര് ഈ ദിവസങ്ങളിൽ അവരെ എടുത്ത് പുറത്ത് കൊണ്ടു വന്ന പ്രശ്ന വെച്ച് പന്ത്രണ്ട് മൂലം കൂടി എടുക്കത്തുള്ളൂ അപ്പം ആ ഏണിയെക്കൂടി ഞാൻ കയറി കാലിൻ്റെ ഭാഗത്ത് ആ കാസ്കസ്കറ്റിൻ്റെ കാൽ മോളിരിക്കണേ കാസ്കറ്റിൻ്റെ അകത്താണ് ബോഡിയിരിക്കണേ അതിൻ്റെ കാലിൻ്റെ ഭാഗത്ത് നോക്കിയിട്ട് ഏണിവെച്ച് ഏണിവെച്ച് കയറിയിട്ട് ഏണിയെ കൂടി ഞാൻ കയറി ഒറ്റക്ക് കയറി ഭയങ്കര പാടായിരുന്നു കയറി അവിടെ ചെന്നിട്ട് ഈ കാലിൻ്റെ അവിടെ തൊട്ടിട്ട് തലവെച്ച് ച്ചാൽ ഈ ആ കാൽ ചവിട്ടിയാണ് ആ വിശുദ്ധൻ ഈ കട കടൽപരത്തുമ്പോൾ നടന്നത് പിന്നെ അങ്ങ് വേളാങ്കണ്ണി വരെ നടന്ന് വേളാങ്കണ്ണിയിൽ മൈലാപ്പൂരിൽ നിന്ന് മൂന്ന് മണി മാസത്തോളം പ്രാർത്ഥിച്ചപ്പോഴാണ് ചെയിലിലേക്ക് പോകാനുള്ള അനുവാദം കിട്ടിയത് ഇപ്പം മിഷൻ കൊണ്ട് കത്തണം വിശ്വാസികളെ നമുക്ക് വിഷയത്തിലേക്ക് വരാം അപ്പം ഞാൻ പറയാം കാര്യ ഫ്രാൻസിസ് അസിസിസ് സേവറ് പൗലോ സപ്പോസം കഴിഞ്ഞ പിന്നെ കണ്ട ഏറ്റവും വലിയ മിഷണറിയാണ് പോയിന്റ് പ്രത്യക്ഷീണ പ്രാർത്ഥന സന്തോഷത്തോടെ പ്രാർത്ഥികൾ ആ ദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് കൊല്ലം തികയുന്ന ഇരുപത് വർഷം തികയുന്ന വേളയിൽ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മേ പരിശുദ്ധ ജപമാല ജപമാലാവെ സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗമാണ് സമർപ്പിക്കേണ്ടത് അത് വളരെ വിശ്വാസത്തോടെ കൈകൾ കുപ്പി കണച്ച ശിരസ് നമിച്ചാണ്

അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് കനിയണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ ആമേ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഫീഡിംഗ് പേർ എന്ന് പറയും പക്ഷേ ഇന്നത്തെ മുഴുവൻ വിഷയങ്ങളെ കർത്താവിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിനാണ് ഈ സമർപ്പണ പ്രാർത്ഥന ദിനാദ്യ സമർപ്പണ പ്രാർത്ഥന അപ്പം നമ്മൾ ഗ്യാരൻ്റീഡാണ് കാര്യം കർത്താവിൻ്റെ നാമവും കർത്താവിൻ്റെ വിശുദ്ധമായ രക്തവും അമ്മയുടെ സാന്നിധ്യവുമാണ് ലോകത്തിലെ ഏറ്റവും ശക്തിയുടെ സ്രോതസ്സെന്നാണ് ബിഷപ്പ് ഷീൻ പറയണത് അതെല്ലാം കൂടി ഉള്ളതാണ് കൃപാസനവും ഉടമ്പിടി എന്നും പറയണത് ടു ദി സ്കാം കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം ആയിരക്കണക്കിന് മക്കളെ ഈ പ്രഭാതത്തിലെ അങ്ങനെ തിരുസന്നിധിയിൽ നിന്റെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിൽക്കുന്ന കർത്താവേ കർത്താവ് നിന്റെ ദുരുമുറവാർന്ന വലതീകരം മക്കളുടെ സിരസിൽ വെക്കണം സത്യബന്ധങ്ങളിൽ കർത്താവിൻ്റെ അത്വം നിറയട്ടെ മാംസ പെശുകളിൽ കർത്താവിൻ്റെ അത്വം നിറയട്ടെ നിങ്ങളുടെ ശരീര ശരീരകോശങ്ങളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ കർത്താവെ ആന്തരികമായ രോഗങ്ങൾ ആന്തരിക അവയവത്തിൻ്റെ നിർവീക്കങ്ങൾ സിസ്റ്റുകൾ മുഴകൾ ഉച്ച ഉള്ളങ്കാല് വരെ മനുഷ്യരെ ബാധിച്ചിട്ടുള്ള മുഴുവൻ രോഗങ്ങളും യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ പൂർണ്ണമായി കഴുകി മാറ്റപ്പെടട്ടെ അമ്മയെ പരിശുദ്ധ ദേവതാവെ അങ്ങനെ തിരുക്കന്മാരും വിശ്വസിക്കുന്ന എല്ലാ മക്കളെയും നീ ആശീർവദിക്കുകയും അവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥിക്കുകയും ചെയ്യണമേ കർത്താവിയെ മനസ്സിഴിഞ്ഞ മക്കൾ അങ്ങനെ ദുരിസന്നിധികളുണ്ട് ഇപ്പോഴും കർത്താവ് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ പല ഭാരങ്ങൾ കൊണ്ട് മുഖം വിവരണമായ മക്കളുണ്ട് കടക്കാരിന്ന് വരേണ്ട ദിവസമുണ്ട് കടം കൊടുക്കേണ്ട ദിവസം കടം കൊടുത്തവർ അവർക്ക് തിരികെ തിരികെ കൊടുക്കേണ്ട അവസ്ഥയുണ്ട് പല സർട്ടിഫിക്കറ്റുകൾക്ക് പോകേണ്ടതുണ്ട് ചില കുടുംബത്തിൻ്റെ പല കാര്യങ്ങളൊക്കെ വേണ്ടി റവന്യൂ ഓഫീസുകളിലും ഗവൺമെൻറ് ഓഫീസുകളിലും കോളേജുകളിലും സ്കൂളിലും ഒക്കെ പോകേണ്ടവരുണ്ട് അവർ പോകുന്ന എല്ലാ നിയോഗങ്ങളും പരിശുദ്ധമ്മ ദേദാന മധ്യസ്ഥീശ്വരുടെ നാമത്തിനേൽപ്പിക്കുന്നു കർത്താവിനെൻ്റെ നാമത്തിനാശ്രയിച്ചാരും രചിക്ക ഇടയാക്കിയിട്ടില്ല കർത്താവിന് വലിയ കരണനങ്ങളിലേക്ക് ആവർത്തിക്കട്ടെ ശരീരം മുഴുവനും ചൊറിയുള്ളവരും സോറിയാസ്യത ഉള്ളവരും ചിരങ്ങുള്ളവരും തൊക്കുരോഗക്കാരെയും കർത്താവിൻ്റെ രക്തത്താൽ കഴുകപ്പെടട്ടെ കുഞ്ചിയിൽ കറുത്തിരിക്കുന്നവരെ കാണുന്നുണ്ട് അവരെയും കർത്താവെ അങ്ങ് സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവെ ദീർഘിക്കമുള്ള ശരീരങ്ങൾ കണ്ണിന് കാഴ്ച മങ്ങിയവർ മുക്കിൽ നിന്ന് എപ്പോഴും ഒരുപ്പുള്ളവർ നവരോ ദൂരങ്ങളിൽ നിന്നൊക്കെ രക്തം വന്നു പോകുന്ന ഒരു വ്യത്യസ്തമായ ആക്രമണത്തിലുള്ള ഒരു കർത്താവ് ബാക്ടീരിയയുടെ വൈറസിൻ്റെ ആക്രമണത്തിൽ അകപ്പെട്ട് കിടക്കുന്ന പനിച്ച് കിടക്കുന്നവർ കർത്താവേ ഇതിൻ്റെ വിശുദ്ധമായ രക്തത്തെ മക്കൾ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു പല പല രോഗങ്ങൾക്കും മറന്ന് കുടിക്കണ എന്ത് എടുക്കണ കാരണം ചില രോഗങ്ങൾ വന്നിട്ട് മാറാതെ മരുന്ന് ബോഡി അക്സെപ്റ്റ് ചെയ്യാത്തവരുണ്ട് ഈശോയെ അവരെല്ലാം നീ ആഗ്രഹിക്കുക അങ്ങനെല്ലാം സ്പർശിക്കണം കർത്താവ് ആശുപത്രി കഴിയുന്നവർ ബൈ സ്റ്റാൻഡേഴ്സ് അവിടെ നിന്നിട്ട് കർത്താവ് അതിൻ്റെ പേര് വിഷമിക്കുന്നവർ പണമില്ലാത്തവരുണ്ട് ഈശോ പണം തേടിപ്പിടിക്കാൻ വേണ്ടി ഇന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചു ആര് തരുമെന്ന് ആശങ്കയുള്ളവരുണ്ട് കർത്താവേ ഓരോരോ ജീവിത മാർഗ്ഗങ്ങൾക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ പോറ്റാനും മക്കളെ പഠിപ്പിക്കാനും കല്യാണം കഴിച്ചു വിടാനും വീട് വെക്കാനുമൊക്കെ സാമ്പത്തികമായ മാർഗങ്ങളെ സ്വാതന്ത്ര്യം അന്വേഷിക്കുന്ന ജോലി അന്വേഷിക്കുന്നവരും കർത്താവിയെ തന്നെ കിട്ടാനുള്ള ഇടങ്ങളിൽ നിന്ന് അത് ഹോൾഡ് പോയിട്ടുള്ള അവിടെ അവിടെ ഉടക്കിപ്പോയിട്ടുള്ള എല്ലാ സംഭവങ്ങളും തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവിയെ ഓരോ മക്കളും മനഃപ്പൂർവ്വം സഹായിക്കാത്തവരുണ്ട് ഇട്ട് നടത്തുന്നവരുണ്ട് അതിൻ്റെ പേരിലെല്ലാം ഓരോ ദിവസവും വിഷമം അനുഭവിക്കുന്നുണ്ട് കർത്താവ് ജോലി ലീവ് എടുക്കാൻ പറ്റാത്ത ജോലി ചെയ്യുന്നവരുണ്ട് പക്ഷേ ലീവെടുക്കേണ്ട കാര്യങ്ങൾക്ക് പോലും എടുക്കാൻ പറ്റാതെ ശ്വാസം മുട്ടുന്നവരുണ്ട് അവരെ എല്ലാം സഹോദരി പ്രാർത്ഥിക്കുന്ന നിർത്താവി ദൈവേ നിൻ്റെ വലിയ ശക്തിയെ മക്കളെ കേൾക്കണം ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചിട്ട് കർത്താവ് ഡേറ്റ് കിട്ടാത്തവരുണ്ട് പല സമയത്തും വിഷമം അനുഭവിക്കുന്ന അങ്ങയുടെ മക്കളുണ്ട് അവരെല്ലാം കർത്ത നിന്നെ ആശ്രയിക്കുന്നവൻ നാളെ നിന്നെ മഹത്വപ്പെടുത്താൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെക്കുറിച്ച് ഇടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ നിൻ്റെ പേരിൽ ദൈവം ഇന്ന് മഹത്വപ്പെടട്ടെ ആ മേൻ മക്കളെ നമ്മൾ ഇന്ന് വായിക്കുന്നത് ഡിസംബർ മൂന്നിന്റെ സന്ദേശം വിശേഷമാണ് അഞ്ചാം അധ്യായം മുപ്പത്തി ഏഴാമത്തെ വചനം ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കാറില്ല ആരും പുതിയ വീഞ്ഞ് പഴയ ഒഴിച്ചു വെക്കാറില്ല അങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്താൽ പുതിയ വീഞ്ഞ് പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഭേദിച്ച് പഴയ തോൽക്കുടങ്ങൾ ഭേദിച്ച് ഒഴുകി പോവുകയും തോൽക്കുടങ്ങൾ നശിക്കുകയും ചെയ്യും പുതിയ വീഞ്ഞ് പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് പുതിയക്കുടങ്ങളിലാണ് ഒഴിച്ചു വെക്കേണ്ടത് അഞ്ചു മുപ്പത്താറ വായിക്കാൻ പോണി അവൻ അവരോട് ഒരു ഉപമയും പറഞ്ഞു അവരോട് പറഞ്ഞു ആരും ആരും പുതിയ വസ്ത്രത്തിൽ നിന്ന് പുതിയ വസ്ത്രത്തിൽ നിന്ന് കഷണം കീറിയെടുത്ത് കഷണം കീറിയെടുത്ത് പഴയ വസ്ത്രത്തോട് പഴയ വസ്ത്രത്തോട് ചേർക്കാറില്ല ചേർക്കാറില്ല അങ്ങനെ ചെയ്താൽ ചെയ്താൽ പുതിയ വസ്ത്രം പുതിയ വസ്ത്രം കീറുന്നു എന്ന് മാത്രമല്ല പുതിയ കഷണം പുതിയ കഷ്ണം ചേരാതെ വരികയും ചെയ്യും എന്റെ പ്രിയപ്പെട്ട ഞാനിത് ഈ ദിവസങ്ങളിലെ ഉടമ്പടിയെ കുറിച്ച് ഒറ്റക്ക് ധ്യാനിച്ച മുറിയിരുന്ന ധ്യാനിച്ചപ്പോഴ് കർത്താവ് പറഞ്ഞൊരു വാക്കാണിത് ഞാനൊരു എന്തെങ്കിലും ഉടമ്പടിയായിട്ട് എന്നാ ബന്ധമാവും അപ്പോഴേ കർത്താവ് പറഞ്ഞത് നമ്മൾ ഉടമ്പടി എടുക്കുന്നതോട് കൂടി ഒരു വ്യക്തി പഴയതിൻ്റെ കൂടെ ചേർക്കരുതെന്നാണ് പറയുന്നത് എല്ലാവർക്കും പറ്റിയിരിക്കുന്നത് ഇപ്പം നിങ്ങൾ കൃപാശനത്തിൽ നോക്കണ്ടല്ലേ ഏറ്റവും കൂടുതൽ സാക്ഷ്യപ്പെട്ട നോൺ ക്രിസ്ത്യൻസാണ് പിന്നെ നോൺ കാത്തലിക്സാണ് എന്താ കാര്യം അവർ പഴയതിൻ്റെ കൂടെ പുതിയ ചേർക്കത്തില്ല അവർ പുതിയതായിട്ട് തന്നെയാണ് അവർ കൊണ്ടുപോകുന്നത് കത്തൂരിക്കനെ സംബന്ധിച്ചിടത്തോളം കത്തൂരിക്കുന്ന ഒരു പ്രശ്നം കത്തൂരിക്കൻ ഈ ബിശപുർവാണോ സുർഗസ്നായത് എന്ന് പറഞ്ഞ ഒരു കുമ്പസ്വാരം കുർബാനയും ഒക്കെ അറിയാം അതുകൊണ്ട് അവർ പണ്ട് തന്നെ അവരിങ്ങനെ വാദപ്പനിക്കാരെ പോലെ ഇങ്ങനെ അടിച്ചു തല്ലിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവരുചാരിക്കും അത് തന്നെയും ഇത് എന്നാൽ പിന്നെ അത് നമ്മൾ ചെയ്താൽ പോര അതാണ് സംഭവം അത് പഴയതിൻ്റെ കൂടെ ഈ ഉടമ്പഴി എടുത്തവർ പഴയ സംഭവത്തിൻ്റെ എല്ലാ നീർക്കെട്ടലുകളും ശ്വാസ തടസ്സങ്ങളൊക്കെ മാറ്റിയിട്ട് നല്ല പ്രസരിപ്പോടെ ഈ ആദ്യമായിട്ട് സംഭവം ചെയ്യണ പോലെ അതിപ്രസരിപ്പോടെ ചെയ്യണം എന്നുവെച്ചാൽ നമ്മൾ ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ല ആദ്യമായിട്ട് നമ്മൾ കേൾക്കുകയാണ് അത് ആദ്യമായിട്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഇപ്പം നമ്മൾ ഈ ഉടമ്പടി ഇന്നുവരെ നമ്മൾ ചെയ്യാത്ത ഒത്തിരി കാര്യങ്ങളല്ലേ എത്രയോ പേരാണ് രോഗികളെ കുളിപ്പിക്കുന്നത് ആ ഇവ അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോയി നഹം പെട്ടിക്കൊടുക്കുക അവിടെ വസ്ത്രം അലക്കൊക്കെ ചെയ്യണം അതൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെയ്യാത്ത കാര്യമാണ് പുതിയ കാര്യമാണ് എത്രയോ പേരാണ് രാവിലെ എഴുന്നേറ്റ് ചോറ് കെട്ടുമ്പോൾ ഒരു ചോറ് കൂടി പൊതു കൂടി കെട്ടി കൃത്യമായിട്ട് എനിക്കൊരു ഓട്ടോറിക്ഷക്കാരുടെ സാക്ഷി ഞാൻ കേട്ടപ്പോൾ അയാൾ കൃത്യമായിട്ട് പന്ത്രണ്ടരക്ക് എവിടെ പോയാലാ ഓട്ടെടുക്കത്തില്ല പന്ത്രണ്ടരക്ക് മരച്ചുകൊണ്ടൊരു അമ്മച്ചിരിപ്പുണ്ട് ആരും ഒരു ഇല്ലാത്ത അവിടുത്തെ കൊണ്ടുവന്നൊരു ചോറ് കൊടുക്കാൻ വേണ്ടി അയാൾ ഓട്ടം കട്ട് ചെയ്യുക അപ്പോൾ എല്ലാം പുതിയ മനുഷ്യരാണ് അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പം ദൈവത്തിൻ്റെ ഒരു രീതി അറിയാൻ പോലെ ഓരോ പുതിയ പ്രഭാതത്തിലും ഞാൻ നിന്നെ പുതിയ സ്നേഹത്തെ നമ്മൾ അഭിഷേകം ചെയ്യുന്നത്

അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ് ഉന്നതമാണ് കണ്ട സ്നേഹം പോലും ഓരോ ദിവസവും ഇന്നലത്തെ സ്നേഹമല്ല ഇന്ന് അപ്പം നമുക്ക് തിരിച്ച് ദൈവത്തോട് കാണിക്കേണ്ടത് എന്താണ് അതുതന്നെയാണ് ഇന്നലത്തെ സ്നേഹം ആയിരിക്കണം ദൈവത്തോട് നമുക്ക് ഇന്ന് തോന്നേണ്ടത് അതിനേക്കാൾ കുറയണമെന്നല്ല അതിനേക്കാൾ കൂടണം അതാണ് ഈശോ പറയണത് പുതിയ വസ്ത്രം പഴയ വസ്ത്രം പോലും ആക്കരുതെന്ന് കാരണം ഇവിടുന്ന് പുതിയ വസ്ത്രം കയറി എടുത്തിട്ട് പഴയ വസ്ത്രം കൂടി ചേർത്ത് വെക്കരുത് നിങ്ങൾ നിങ്ങളിവിടുന്ന് അതായത് അപ്പം പുതിയ ഡാമേജ് ആവും പഴയതും ഡാമേജ് ആകും അപ്പം അതുകൊണ്ട് ഉടമ്പടി ഒരു പുതിയ സ്നേഹമാണ് ഓരോ ദിവസവും പുതിയ സ്നേഹത്താൽ ദൈവത്തെ സ്നേഹിക്കുന്നു ദൈവത്തിനും തോന്നിയാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ തിരിഞ്ഞ് നോക്കേണ്ടി വരത്തില്ല കർത്താവ് നമ്മളനുഗ്രഹിക്കട്ടെ പ്ലേസിലാണ്